ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് അറബ് സ്ട്രീറ്റിലാണ്. ഇതിന് അറബ് സ്ട്രീറ്റിലെ മസ്കറ്റ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. മസ്കറ്റ് സ്ട്രീറ്റ് 1909-ൽ മസ്കറ്റും സിംഗപ്പൂരും കൂടി ചേർന്ന് ഉണ്ടാക്കിയാണ് ഒരു പ്ലേസാണിത്. അതിന്റെ ഇതെല്ലാം മസ്കറ്റിന്റെ ഓരോ കാര്യങ്ങളും ജോയിനായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. ഇവിടെ അടുത്തൊരു ചർച്ച്, മുസ്ലിം പള്ളിയുണ്ട്. ഇത് സുൽത്താൻ മോസ്കാണ്. ഓക്കെ, മസ്ജിദ് സുൽത്താൻ. ഓക്കെ, സിംഗപ്പൂരിലെ ഫേമസ് ആയിട്ടുള്ള മോസ്കാണിത്, സുൽത്താൻ മോസ്ക്. ഓക്കെ, ഇപ്പോൾ സുൽത്താൻ മോസ്കിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഓക്കെ, പഴയ പഴയ ബിൽഡിങ്ങുകളും ഈ പ്ലേസ് മസ്കറ്റ് സുൽത്താൻ ഒമാൻ ഗവൺമെൻറ്റും സിംഗപ്പൂർ ഗവൺമെൻറ്റും ചേർന്ന് ടൈപ്പിലാണ് അത് ഡെവലപ്പ് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് മസ്കറ്റ് സ്ട്രീറ്റ് എന്ന് പേര് വന്നത്. ഓക്കെ, പഴയ പഴയ ട്രഡീഷണൽ ബിൽഡിങ്ങുകളെല്ലാം ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഈ അറബ് സ്ട്രീറ്റിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയൊക്കെ സംസം ബിരിയാണി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ അറബ് സ്ട്രീറ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.